പീരുമേട് കല്ലാർ കവലയിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ചികിത്സയിലിരിക്കെ മരണമടഞ്ഞ അലൻ വെസ്ലിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. പാലാ മെഡിസിറ്റി ആശുപത്രിയിൽ നിന്നും എത്തിച്ച മൃതദേഹം ഗ്രാമ്പി എസ്റ്റേറ്റ് പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു.
കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപാണ് പീരുമേട് കല്ലാറ കവലയ്ക്ക് സമീപത്ത് വെച്ച് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പീരുമേട് ഗ്രാമ്പി എസ്റ്റേറ്റ് ഒന്നാം ഡിവിഷൻ സ്വദേശി അലൻ വെസ്ലിക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. തുടർന്ന് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ അലനെ പാലാ മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇവിടെ ചികിത്സയിലിരിക്കെ ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു അലൻ വെസ്ലി മരണമടഞ്ഞത്. ഇന്ന് പാലാ മെഡിസിറ്റി ആശുപത്രിയിൽ നിന്നും മൃതദേഹം പീരുമേട് ഗ്രാമ്പി എസ്റ്റേറ്റ് ഒന്നാം ഡിവിഷനിൽ എത്തിച്ചതോടെ ഈസ്റ്റർ ദിനം ഗ്രാമ്പി സ്വദേശികൾക്ക് കണ്ണീർ ദിനമായി മാറി. പരുന്തുംപാറയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന പത്തൊൻപതുകാരനായ അലൻ വെസ്ലി നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനായിരുന്നു. ആയതിനാൽ തന്നെ പ്രദേശവാസികളടക്കം വൻ ജനാവലിയാണ് അലന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ ഗ്രാമ്പിയിലെ വസതിയിൽ എത്തിയിരുന്നത്. ഗ്രാമ്പി എസ്റ്റേറ്റ് ലയത്തിൽ പൊതുദർശനത്തിന് ശേഷം അലന്റെ മൃതദേഹം ഗ്രാമ്പി എസ്റ്റേറ്റ് പൊതുശ്മശാനത്തിൽ വൻ ജനാവലിയുടെ അകമ്പടിയോടുകൂടി സംസ്കരിച്ചു. ഗ്രാമ്പി സ്വദേശികളായ സതീശൻ, അന്നപുഷ്പം എന്നിവരുടെ രണ്ട് മക്കളിൽ ഒരാളാണ് മരണപ്പെട്ട Alan Wesley. News bureau, Vandiperiyar.